അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹാദരണീയരായ ഗുരുക്കന്മാരെ, പ്രിയപ്പെട്ട സഹപാഠി സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇസ്ലാമിക ചരിത്രത്തിൽ സൂര്യ തേജസ്സോടെ തിളങ്ങി നിൽക്കുന്ന ഒരുപാട് മഹത് വ്യക്തിത്വങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ പീഡനങ്ങളും യാതനകളും ഒരുപാട് അനുഭവിച്ച് ക്ഷമ കൊണ്ടും സഹനം കൊണ്ടും ഇസ്ലാമിന്റെ അത്യുന്നതങ്ങളിലെത്തിയ ചിലരിൽ നിന്ന് ഒരു ധീരവനിതയെ നമുക്കിന്ന് പരിചയപ്പെടാം. ബീവി മാഷിത. ഫറോവയുടെ കൊട്ടാരത്തിൽ അടിമയായി ദാസ്യവേല ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്താണ് മൂസ നബി അലൈഹിസ്സലാം ഇസ്ലാമിക പ്രബോധനവുമായി എത്തുന്നത്. അതിലാകൃഷ്ടയായ മാഷിത ബീവി ഇസ്ലാം മതം സ്വീകരിച്ചു. ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും തുടക്കം ബിസ്മി കൊണ്ടായിരിക്കണമെന്ന മൂസ നബി അലൈഹിസ്സലാമിന്റെ ഉപദേശമനുസരിച്ച് ഒരു നാൾ തന്റെ മകളുടെ മുടി ചീകിക്കൊണ്ടിരിക്കവേ ബിസ്മി ചൊല്ലുന്നത് ഫറോവയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇസ്ലാമിൽ നിന്നും മാഷിദ ബീവിയെ പിന്തിരിപ്പിക്കാൻ ഫറോവയും അനുയായികളും ഒരുപാട് ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. അവസാനം അവർ ആ കൊടും ക്രൂരതയ്ക്ക് തയ്യാറായി. മാഷിദ ബീവിയെയും മക്കളെയും വകവരുത്താൻ ആ ദുഷ്ടന്മാർ തീരുമാനിച്ചു. തന്റെ മക്കളെ ഓരോന്നോരോന്നായി കൊലപ്പെടുത്തുമെന്നവർ ഭീഷണിപ്പെടുത്തി. ഇതിലൂടെ മാഷിദ ബീവിയെ ഇസ്ലാമിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. ആ ഭീഷണിക്ക് പുല്ലുവില കൽപ്പിക്കാത്ത മാഷിദ ബീവിയുടെ പെരുമാറ്റം അവരെ രോഷാകുലരാക്കി. മാഷിദ ബീവിയുടെ മുന്നിലിട്ട് തന്റെ മക്കളെ ഓരോന്നോരോന്നായി കൊലപ്പെടുത്താൻ അവർ തീരുമാനിച്ചു. 7 വയസ്സ് മാത്രം പ്രായമുള്ള തന്റെ പിഞ്ചുമകളെ വാരിയെടുത്ത് തിളക്കുന്ന എണ്ണയിലേക്ക് എറിയും മുൻപ് മാഷിദ ബീവിയോട് അവർ ഇസ്ലാം മതം ഉപേക്ഷിക്കാൻ ആവശ്യപ്പെട്ടു. തന്റെ വിശ്വാസത്തിൽ നിന്നും സ്വല്പം പോലും പിറകോട്ട് പോകാൻ സാധ്യമല്ല എന്ന മാഷിദ ബീവിയുടെ ഉറച്ച നിലപാടിന് തന്റെ പൊന്നുമകളെ ബലി നൽകേണ്ടി വന്നു. രണ്ടാമത്തെ കുഞ്ഞിനെ വധിക്കുമ്പോഴും മാഷിദ ബീവി ഉറച്ച നിലപാടിൽ നിന്നും പിന്നോട്ട് പോയില്ല. 7 മാസം മാത്രം പ്രായമുള്ള തന്റെ പിഞ്ചു കുഞ്ഞിനെ വാരിയെടുത്ത് തിളയ്ക്കുന്ന എണ്ണയിലേക്ക് എറിയാൻ തുടങ്ങിയ സമയത്ത് ബീവിയുടെ സഹനശക്തി നഷ്ടപ്പെട്ട് പൊട്ടിക്കരഞ്ഞു. കരയുമ്പോഴും ബീവി വിളിച്ച് പറഞ്ഞു, അള്ളാഹു അഹദ്. ബീവിയുടെ കൺമുന്നിൽ വെച്ച് തിളയ്ക്കുന്ന എണ്ണയിലേക്ക് ആ പിഞ്ചു കുഞ്ഞിനെ വലിച്ചെറിഞ്ഞപ്പോൾ ബീവി വാവിട്ട് കരഞ്ഞു. ബീവിയുടെ വിശ്വാസത്തിന്റെ കരുത്ത്, ക്ഷമയുടെ വിജയം. തിളയ്ക്കുന്ന എണ്ണയിൽ നിന്നും ആ പിഞ്ചു കുഞ്ഞ് ഉമ്മയോട് സംസാരിച്ചു. എന്തിനാണ് പൊന്നുമ്മ നിങ്ങൾ കരയുന്നത്? നമ്മൾ സ്വീകരിച്ചത് സത്യമാർഗമല്ലേ? നാളെ റബ്ബിന്റെ സ്വർഗീയ പൂന്തോപ്പിൽ നമുക്കൊരുമിക്കാം. ഇത്രയൊക്കെ ചെയ്തിട്ടും തന്റെ വിശ്വാസത്തിൽ അടിയുറച്ചു നിന്ന മാഷിദ ബീവിയെയും കൊന്നുകളയാൻ ആ ദുഷ്ടന്മാർ തീരുമാനിച്ചു. മരിക്കുന്നതിന് മുൻപ് അവസാന ആഗ്രഹം എന്തെന്ന് അവർ ചോദിച്ചപ്പോൾ തന്റെ മക്കളുടെ മൃതദേഹം തന്റെ കൂടെ ഒരു കബറിൽ കബറടക്കം ചെയ്യണമെന്ന് അവസാന ആഗ്രഹമായി അവർ പറഞ്ഞു. അങ്ങനെ ഇസ്ലാമിലെ ആ ധീരവനിതയെയും മക്കളെയും ഒരുമിച്ച് ഒരു കബറിൽ അടക്കം ചെയ്യപ്പെട്ടു.
മിഅ്റാജിന്റെ രാവിൽ ജിബ്രീലുമൊത്ത് പ്രവാചകൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അനുഭവപ്പെട്ട സുഗന്ധം എവിടെ നിന്നാണെന്ന് ചോദിച്ച പ്രവാചകനെ ജിബ്രീൽ അലൈഹിസ്സലാം പരിചയപ്പെടുത്തി കൊടുത്തതാണ് അന്ത്യനാൾ വരെ ഖബറിൽ നിന്നും സുഗന്ധം പരത്തിക്കൊണ്ടിരിക്കുന്ന മാഷിദ ബീവിയുടെ ചരിത്രം. പ്രവാചക കാലഘട്ടത്തിൽ മാത്രമല്ല, ഇസ്ലാമിന്റെ തുടക്കം മുതലേ ഇസ്ലാമിന്റെ വളർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്ന ഒരുപാട് നീക്കങ്ങളും പ്രവർത്തനങ്ങളും ചരിത്രത്തിലുടനീളം നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഇസ്ലാമിന് വേണ്ടി ത്യാഗങ്ങൾ സഹിച്ച ഒരുപാട് മഹാത്മാക്കളെ നമുക്ക് കാണാൻ പറ്റും. ലോകമൊട്ടുക്കും ഇസ്ലാം മതം പടർന്നു പന്തലിച്ചിട്ടും ഇന്നും മാഷിദമാരെയും സുമയ്യമാരെയും ബിലാൽമാരെയും നമുക്ക് കാണാൻ പറ്റും. ഫാഷിസ്റ്റ് ഭരണത്തിന് കീഴിൽ തല്ലിക്കൊലകൾക്ക് ഇരയാക്കപ്പെട്ട ജുനൈദിനെയും അഖ്ലാഖിനെയും അടക്കം ബിൽക്കിസ് ബാനുവിനെയും ആസിഫയെയും ഇതുപോലുള്ള പേരറിയാത്ത ഒരുപാട് ജനങ്ങൾ നമ്മുടെ നാട്ടിലും ഫലസ്തീനിലെ പിഞ്ചുമക്കളടക്കം ലോകത്ത് പല ഭാഗത്തും ഇന്നും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. എന്നിരുന്നാലും ഇസ്ലാമിന്റെ വളർച്ചയ്ക്ക് തടസ്സം സംഭവിക്കാതെ ഇസ്ലാം ദിനം പ്രതി ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്നു. പ്രതിസന്ധികളെ തരണം ചെയ്ത്, വെല്ലുവിളികളെ അഭിമുഖീകരിച്ച്, അക്രമികളെ പ്രതിരോധിച്ച്, സർവശക്തനിൽ ഭരമേൽപ്പിച്ച് മുന്നേറാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിന് അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.